നിങ്ങൾക്ക് പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ കുറവാണോ എന്ന് സംശയമുണ്ടോ? എപ്പോഴും ഒരുതരം ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുന്നുണ്ടോ? ജിമ്മിൽ പോയിട്ടും ശരീരത്തിന് കാര്യമായ മാറ്റങ്ങളില്ലേ? മസിൽ വരുന്നില്ലേ? എങ്കിൽ നൂറ്റാണ്ടുകളായി തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ ഉപയോഗിച്ചുവരുന്ന ഒരു പ്രകൃതിദത്ത അത്ഭുതത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്, ടോങ്കാറ്റ് അലി. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ടോങ്കാറ്റ് അലി ശാസ്ത്രീയമായി യൂറിക്കോമ ലോങ്ങിഫോളിയ എന്നറിയപ്പെടുന്നു. മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലെ മഴക്കാടുകളിൽ വളരുന്ന ഒരു ഔഷധ സസ്യമാണിത്. അലിയുടെ ഊന്നുവടി എന്നാണ് ഈ പേരിനർത്ഥം. അതിന്റെ നീണ്ട വേരുകളാണ് ഈ പേരിന് കാരണം. പരമ്പരാഗതമായി ഇതിന്റെ വേര് വെള്ളത്തിലിട്ട് തിളപ്പിച്ചു കുടിക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഇന്ന് ഇതിന്റെ സത്ത് എക്സ്ട്രാക്ട് ക്യാപ്സ്യൂൾ രൂപത്തിലും പൊടിയായും ലഭ്യമാണ്. ഇതിന്റെ കയ്പുരസം വളരെ പ്രശസ്തമാണ്. കയ്പ് കൂടുന്തോറും ഗുണവും കൂടുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ടോങ്കാറ്റ് അലിയുടെ ഗുണങ്ങളെക്കുറിച്ച് നിരവധി ശാസ്ത്രീയ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതാണ് ടോങ്കാറ്റ് അലിയുടെ ഏറ്റവും പ്രശസ്തമായ ഗുണം. ശരീരത്തിലെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. ശരീരത്തിൽ കെമിക്കലുകളുമായി ചേർന്ന് പ്രവർത്തനരഹിതമായിരിക്കുന്ന ടെസ്റ്റോസ്റ്റിറോണിനെ സ്വതന്ത്രമാക്കാനും അഥവാ പുതിയ ഹോർമോൺ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിക്കുന്നത് ലൈംഗിക താൽപ്പര്യം, ഊർജ്ജനില, പേശികളുടെ ബലം, മാനസിക ഉന്മേഷം എന്നിവ മെച്ചപ്പെടുത്തുന്നു. പുരുഷന്മാരിലെ ലൈംഗിക പ്രശ്നങ്ങൾക്ക് ഒരു സ്വാഭാവിക പരിഹാരമായി ടോങ്കാറ്റ് അലി വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. ഉദ്ധാരണക്കുറവ് പരിഹരിക്കാനും ലൈംഗിക പ്രകടനം മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ബീജങ്ങളുടെ എണ്ണം, സ്പേം കൗണ്ട്, ചലനശേഷി, മോട്ടിലിറ്റി, ഗുണനിലവാരം, ക്വാളിറ്റി എന്നിവ വർദ്ധിപ്പിച്ച് വന്ധ്യതാ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ മറികടക്കാൻ ഇത് സഹായിക്കുന്നു. സ്ത്രീകളിലും പുരുഷന്മാരിലും ലൈംഗിക താൽപ്പര്യം വർദ്ധിപ്പിക്കാൻ ഇത് ഫലപ്രദമാണ്. നമ്മുടെ ശരീരത്തിലെ പ്രധാന സ്ട്രെസ് ഹോർമോണാണ് കോർട്ടിസോൾ. ടോങ്കാറ്റ് അലി കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. കോർട്ടിസോൾ കുറയുന്നതോടെ മാനസിക പിരിമുറുക്കം, ദേഷ്യം, ആശയക്കുഴപ്പം എന്നിവ കുറഞ്ഞ് മാനസികാവസ്ഥ മെച്ചപ്പെടുന്നു. കായിക താരങ്ങളും വ്യായാമം ചെയ്യുന്നവരും ഊർജവും സഹനശക്തിയും വർദ്ധിപ്പിക്കുന്നതിനായി ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് ശരീരത്തിലെ എ ടി പി അഥവാ ഊർജത്തിന്റെ അടിസ്ഥാന ഘടകം ഉൽപ്പാദനം കാര്യക്ഷമമാക്കുന്നു. അതുവഴി ക്ഷീണം കുറച്ച് കൂടുതൽ നേരം വ്യായാമം ചെയ്യാൻ സഹായിക്കുന്നു. ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിക്കുന്നത് പേശികളുടെ വളർച്ചയ്ക്കും കരുത്തിനും സഹായിക്കുന്നു. ടോങ്കാറ്റലിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ കോശങ്ങളെ സംരക്ഷിക്കുകയും രോഗപ്രതിരോധശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. പരമ്പരാഗതമായി ഇത് പനിക്കും അണുബാധകൾക്കുമെതിരെ ഉപയോഗിച്ചിരുന്നു. സാധാരണയായി സ്റ്റാൻഡർഡൈസ്ഡ് എക്സ്ട്രാക്റ്റുകൾക്ക് പ്രതിദിനം ഇരുന്നൂറ് മില്ലിഗ്രാം മുതൽ നാനൂറ് മില്ലിഗ്രാം വരെയാണ് ശുപാർശ ചെയ്യുന്ന അളവ്.
ഇത് ഒരു നേരം കൊണ്ടോ രണ്ടു നേരമായി വിഭജിച്ചോ കഴിക്കാം. ആദ്യമായി ഉപയോഗിക്കുന്നവർ നൂറ് മില്ലിഗ്രാം മുതൽ ഇരുന്നൂറ് മില്ലിഗ്രാം എന്ന കുറഞ്ഞ അളവിൽ തുടങ്ങി ശരീരം എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് നോക്കിക്കേണ്ടതാണ്. ടോങ്കാറ്റ് അലിയുടെ ഫലപ്രാപ്തി നിലനിർത്താൻ പലരും ഇത് തുടർച്ചയായി ഉപയോഗിക്കാതെ ഇടവേളകളെടുത്ത് ഉപയോഗിക്കാം. അഞ്ച് ദിവസം ഉപയോഗിച്ച് രണ്ട് ദിവസം നിർത്തുക. നാലാഴ്ച തുടർച്ചയായി ഉപയോഗിച്ച ശേഷം ഒരാഴ്ച നിർത്തുക. ഇതുപോലെ എല്ലാത്തിനും ഒരു മറുവശമുള്ളതുപോലെ ടോങ്കാറ്റ് അലിക്കും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കൂടിയ അളവിൽ കഴിച്ചാൽ ഉറക്കമില്ലായ്മ, അസ്വസ്ഥത എന്നിവയുണ്ടാകാം. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഹോർമോൺ സംബന്ധമായ ക്യാൻസർ ഉള്ളവരും ഹൃദ്രോഗികളും ഇത് പൂർണ്ണമായി ഒഴിവാക്കണം. ഏറ്റവും പ്രധാനം, വിശ്വസനീയമായ ബ്രാൻഡുകളിൽ നിന്നും മാത്രം വാങ്ങുക. ഗുണനിലവാരം കുറഞ്ഞവയിൽ മെർക്കുറി പോലുള്ള വിഷാംശങ്ങൾ കലരാൻ സാധ്യതയുണ്ട്. ടോങ്കാറ്റ് അലി പുരുഷന്മാരുടെ ആരോഗ്യത്തിന്, പ്രത്യേകിച്ച് ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കുകയും ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിന് ഏറെ ഗുണകരമായ ഒരു പ്രകൃതിദത്ത ഔഷധമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.